അടയ്ക്ക് ചെരുപ്പ് അവിടുന്ന് അങ്ങ് മാറ്റ്, എന്നിട്ട് അടയ്ക്ക്. ഇന്ന് കുറേ താമസിച്ചു പ്രിയങ്ങളെ. കാരണം ജാനിക്കുട്ടിയും കുക്കുവും കുഞ്ഞോനും കൂടെ ടൗണിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. വരാൻ കാരണം ജാനിക്കുട്ടിയുടെ സ്കൂളിൽ ഇന്ന് ഓണപ്പരിപാടിയായിരുന്നു.
ഇന്നാണ് ഓണപ്പരിപാടി.
ആ അപ്പോൾ ഇന്ന് അവിടെ ജാനിക്കുട്ടി ജാനിക്കുട്ടിയുടെ സ്കൂളിൽ ഓണപ്പരിപാടിയായിരുന്നു. അത് കാണാൻ അമ്മയും മോനൂടെ പോയിട്ടുണ്ടായിരുന്നു. മോൻ അവിടെ കണ്ട് വീണു, നമ്മുടെ കുഞ്ഞു. അപ്പം വീണപ്പം ഇവിടെ ഇങ്ങനെ ചെവിയുടെ ഈ സൈഡിൻ്റെ അവിടെ എന്തോ ആ പറ്റിയെന്നറിയത്തില്ല, ഒരു ഒരു നീർ നീര് പോലെ അങ്ങ് വെച്ച് മുറിഞ്ഞു. അതിൻ്റെ ആ അതാണോന്നറിയത്തില്ല, ഒരു ചെറിയൊരു നീർക്കെട്ട് പോലെ. അപ്പോൾ അതും കൊണ്ട് കുക്കു ആശുപത്രി വന്നായിരുന്നു. എന്നെ വിളിച്ച് ചോദിച്ചു, ഇതുപോലെ നീര് പോലെ ഉണ്ട്, അത് കാണിക്കണമെന്ന്. അപ്പം അവൾക്ക് സമാധാനമില്ലാതിരിക്കുമായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ ഞാൻ പറഞ്ഞത് കാഷ്വാലിറ്റി കൊണ്ടുവന്ന് ഡോക്ടറെ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നു. ഡോക്ടറെ കാണിച്ചു. കുഴപ്പമൊന്നുമില്ല, അതേതാണ്ട് കല്ലോ ഏതാണ്ട് കാച്ചിയതാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഒരു ഓയിൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഛർദ്ദിക്കുവോ അല്ലാതെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണിക്കുവാണെങ്കിൽ കൊണ്ടുചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല എനർജറ്റിക് ആയിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ അതുകൊണ്ട് അവരങ്ങോട്ട് വന്നായിരുന്നു. അപ്പോൾ വന്ന സ്ഥിതിക്ക് ഓണത്തിൻ്റെ ഡ്രസ്സ് എടുക്കാൻ കുറച്ച് പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് എടുത്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അവരുടെ കൂടെ ചെല്ലണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാവരുടെ ഡ്രസ്സ് എടുക്കാൻ പോയി. എൻ്റെ ദൈവമേ, എന്തോ ഇടിയും തൊഴിയാ കടയ്ക്കകത്തൊക്കെ. സ്ഥിരം കടയിലാണ് ആദ്യം കയറിയത് രാജനിൽ.
ആണോ? ഭയങ്കര ഓണസെയിലാണ്.
ആ
എ സി ഒക്കെ ഇരുപത്തി മൂന്ന് ലക്ഷത്തിനൊക്കെ കിട്ടും.
അപ്പം സ്ഥിരം നമ്മുടെ രാജനിലാണ് ആദ്യം കയറിയത്. അവിടെ വലിച്ചു വാരി കൂന കൂട്ടിയിട്ടിട്ടുണ്ട്. എല്ലാം തിരഞ്ഞു പിടിക്കാനും ഇടി കൊള്ളാനും കുറേ മണിക്കൂർ അവിടെ നിന്ന്. പിന്നെ എന്തുവാ ജാനിക്കുട്ടിക്കൊരു ഡ്രസ്സ് മേടിക്കാൻ നോക്കിയിട്ടൊന്നും അവിടെ എല്ലാം വലിച്ചു വാരി എല്ലാം ഇട്ടേക്കുവാ കേട്ടോ. പിന്നെ അതാ എടുത്തില്ല. പിന്നെ വേറൊരു കടയിൽ പോയി, അവിടുന്ന് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് വേറൊരു കടയിൽ പോയി അവൾക്കുള്ള ഡ്രസ്സ് എടുക്കാൻ പോയി. പിന്നെ ഷർട്ട് വാങ്ങിക്കാൻ വേറൊരു കടയിൽ പോയി. എല്ലായിടവും ചെല്ലുന്നിടത്തെല്ലാം തിരക്കാ, തിരക്കിനോട് തിരക്ക്. അതിൻ്റെ കൂടെ ഇതെല്ലാം ഇങ്ങനെ ഒന്നിച്ച് ഓരോ കസ്റ്റമറിനെയും കാണിക്കുന്നത് വാരി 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 ഇങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്കൊന്ന് സെലക്ട് ചെയ്യാനുള്ള ഇതില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പോയത് അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ചു പോരുന്നു. പിന്നെ രണ്ടിടത്ത് മെഡിസിൻ കൊണ്ട് കൊടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് കൊടുത്തു. എപ്പോഴാണ് വീട്ടിൽ കയറിയത്. ഇവിടെ എങ്ങും കറണ്ടില്ല. നമുക്ക് ഇൻവേർട്ടർ ഉള്ളതുകൊണ്ടാണ് ഇത് നിൽക്കുന്നത്. എന്തോ കറണ്ട് പോയേക്കുന്നതെന്ന് അറിയത്തില്ല. വന്ന വഴിക്ക് കുറ്റാ കുറ്റി ഇരുട്ട്, റോഡിലെങ്ങും പോസ്റ്റേ പോലും ലൈറ്റ്. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരും കാണാനൊന്നും പറ്റിയില്ല. ആരെങ്കിലും തിരക്കും കിടക്കങ്ങളും ആരെങ്കിലും കണ്ടോന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് റോസ്റ്റും ആയിരുന്നു. അതുകൊണ്ട് പോയത്. കഴിക്കാൻ പറ്റിയില്ല കേട്ടോ, സത്യം. മൂന്ന് മൂന്നരയായി അതെടുത്ത് കഴിച്ചപ്പോൾ. പിന്നെ കപ്പലണ്ടി വാങ്ങിച്ചു, അമ്മയ്ക്കൊരു പൊതി കൊടുത്തു. ഒന്ന് അവർക്ക് കൊടുക്കാൻ മേടിച്ചതാണ്. അവർ നമ്മൾ രണ്ടും രണ്ട് വണ്ടിയെ വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇരുട്ടിയപ്പം അവരങ്ങ് പൊക്കോളാൻ പറഞ്ഞു. ഇതിൻ്റെ കാര്യം മറന്നുപോയി. ഇനിയിപ്പം പോകുമ്പോൾ വേറെ മേടിച്ചു കൊടുക്കും. പിന്നെ ഇത് രാവിലെ മോനിക്കുട്ടൻ്റെ കോൺഫ്ലെക്സ് കഴിക്കാൻ പാലെടുത്തോണ്ട് പോയതാണ്. ഇച്ചിരി പാലിരിപ്പുണ്ടായിരുന്നു ഞായറാഴ്ചത്തേക്ക് മേടിച്ചത്. ഇത് പിന്നെ നമ്മുടെ മാമന്മാർക്കുള്ള ഡ്രസ്സ്, ഒരാൾക്ക് കൈ ഒരാൾക്ക് ഷർട്ടും ഒക്കെ മേടിച്ചതാണ്. ഞാനത് കൊണ്ടുപോകുമ്പോൾ കാണിക്കാം കേട്ടോ. പിന്നെ ഒരു കിലോ പഴം വാങ്ങിച്ചു. പിന്നെ ഇത് നമ്മുടെ പാലക്കാട്ടെ ലക്ഷ്മി ചേച്ചിയോട് കുറച്ച് സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടിയിട്ടല്ല, കടയിലേക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അവർക്ക് എന്താ ഇഡലിപ്പൊടി, രാമശ്ശേരി ഇഡലിപ്പൊടി, സാധാരണ ഇഡലിപ്പൊടി, അങ്ങനെ കുറേ വെറൈറ്റി പൊടികളുണ്ട് ചേച്ചിയുടെ കയ്യിൽ. അപ്പോൾ അതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഓർഡർ ചെയ്തു. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ എന്തുവാ കപ്പലണ്ടിയുടെ ഇങ്ങനെ ബോള് പോലത്തെ കപ്പലണ്ടി മിഠായി എന്ന് പറയാൻ പറ്റുമെന്നറിയത്തില്ല, കപ്പലണ്ടിയാണ്, പക്ഷെ വേറെ എന്തൊക്കെയോ പരിപാടികൾ ചേർത്ത് ഇങ്ങനെ മാവുണ്ട പോലെ ആക്കി വെച്ചേക്കുന്നുണ്ട്. അത് ഞാൻ ഓർഡർ ചെയ്തു. അതും അത് മാത്രമേ ഞാൻ വാങ്ങിച്ചുള്ളൂ. ഇത് അവർ വാങ്ങിച്ച മട്ടൺ അച്ചാറാണ് കേട്ടോ. മട്ടൺ അച്ചാറാണ്. എൻ്റെ എണ്ണ തൂവി. അപ്പോൾ ഇച്ചിരി എടുത്തു ഇത് കുറച്ച് എനിക്ക് തന്നു വിട്ടതാണ് കേട്ടോ. അപ്പം ഞാൻ കഴിച്ച് നോക്കാമെന്ന് കണ്ട് കൊണ്ടുവന്നതാണ്. ഞാൻ വാങ്ങിച്ചതല്ല, അവർ തന്നതാണ്. ഭയങ്കര എണ്ണ. പിന്നെ നാളെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു കിലോ പഴം മേടിച്ചു, പാളയംകോടൻ പഴം കേട്ടോ. വിശേഷങ്ങൾ അതൊക്കെ ആയിരുന്നു. ഇച്ചിരി ചോറ് ഇരിപ്പുണ്ട്. നമ്മുടെ ട്യൂണ ഫിഷ് ഒരു ടിന്നും കൂടി ഇരിപ്പുണ്ട്. ഇനി ഞാൻ വിചാരിച്ചു അതെടുക്കാമെന്ന് വിചാരിച്ച് മീൻ മേടിക്കാനൊന്നും കയറാൻ പറ്റിയില്ല. മോനുകുട്ടന് വേണമെങ്കിൽ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കാം. ഞാൻ ചോറും ആ ഞാൻ ചോറും ഇത് ഉണ്ടാക്കുന്ന മീനും ചമ്മന്തിപ്പൊടി, അയ്യോ ചമ്മന്തിപ്പൊടിയല്ല, നമ്മുടെ കടുമാങ്ങയും മോരുണ്ട്, അത് മതി.
ആ ചപ്പാത്തി മതി.
അപ്പം ഞാൻ കുളിച്ച് ജപിച്ച് വരാം പ്രിയങ്ങളെ.
അയ്യോ,
മോനുകുട്ടൻ്റെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ അടച്ചു. ഇനി എട്ടാം തീയതി.
എട്ടാം തീയതി സ്കൂൾ തുറക്കുന്നു. ഉം. തിങ്കളാഴ്ച.
അപ്പം ഞാൻ ഇപ്പം വരാം പ്രിയങ്ങളെ. ഫോണിന് ചാർജ് ഇല്ല, ചാർജ് ചെയ്യണം. ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല, അത് ചെയ്യണം. ആകെ തിരക്കായിരുന്നു. ഇതെന്തുവാന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഡെയിലി നമുക്കൊരു റൂട്ടൈൻ ഉണ്ട്. അത് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റി പോയെങ്കിൽ പിന്നെ എല്ലാം തദൈവ കേട്ടോ.
ഇതെന്തോ
ഇനിയിപ്പോൾ അവർ വന്നത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി അങ്ങനെയൊക്കെ ഇരുന്നത് കൊണ്ട് എൻ്റെ വീഡിയോ എഡിറ്റിംഗ് ഒന്നും നടന്നില്ല, സമയാസമയത്ത് നടന്നില്ല.
എനിക്കാണ്.
ഷടി ഷടേന്ന് അത്താഴത്തിന്റെ പരിപാടി നിങ്ങളൊന്ന് നോക്കാം. കാരണം ഇന്ന് സമയം ഒത്തിരിയായി, എട്ട് മണിയായി കേട്ടോ.
എല്ലാം കഴിക്കുന്ന സമയമാണല്ലേ?
ആ, നമ്മൾ കഴിക്കുന്ന സമയമായി. ട്യൂണ ഫിഷ് എടുക്കാനേ അതിനകത്ത് ഇരിപ്പുണ്ടെന്ന് എടുക്കണം.
പിന്നെ ചൂട
ആ ഓറഞ്ച് ബക്കറ്റിൽ
ഇതെന്ത് എഴുതിയിരിക്കുന്നത്? പേരല്ലേ ഉണ്ടായിരുന്നു?
രണ്ട് സവാള ഇട്ട്
പേരില്ലേ? ഇതുണ്ടല്ലോ.
ആ ചോപ്പറിനകത്തോട്ട് അങ്ങ് എളുപ്പം ഇടാം.
ഞാനല്ലേ
എല്ലാം കൂടെ പറ്റുമോ? ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നതിൻ്റെ ഇടയ്ക്ക് സവാള അരിയാൻ പറ്റുമോ?
എനിക്ക് കുഴപ്പമില്ല. ഈ കൈ കൊണ്ട്
ഇനി അങ്ങോട്ട് ഇടട്ടെ, അത് കുഴച്ചിട്ട് വാ.
അതിപ്പോ കുറച്ച് വീ ആ
മതി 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 മതി.
അവിടേക്ക് ഇതുകൊണ്ട് ഉള്ളി ഓ ഇങ്ങനെ തിരിക്കണേ അല്ലേ?
ആ
വളച്ച്
രണ്ട് പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇടാം. രണ്ടേ രണ്ട് പച്ചമുളക്.
ഞാൻ
ഓ, എന്നെ ഇടിച്ച് താഴെ കളയോ? ആ മതി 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 എന്ന് പറയുമ്പോ സ്റ്റോപ്പ് ചെയ്യണം.
സ്റ്റോപ്പ് എന്ന് പറയുന്നത് എനിക്ക്.
ആ
ഓ അതെ, ഇങ്ങനല്ല, നിന്റെ അകത്തോട്ട് ചെയ്യണം, അല്ലാതെ മേലോട്ടാക്കാനല്ല. ഞാനൊന്ന് മണപ്പിച്ച് നോക്കി എന്റെ കണ്ണ്
മാറ്. ഒരടുപ്പ് ചപ്പാത്തി, ഒരടുപ്പ് മീമി മതിയോ?
മീനി
ഏത് ചെറിയ കടയിൽ കയറിയാലും അവിടെ ഫുള്ള് തിരക്ക്.
കൊച്ചു കടയിലും കയറിയല്ലോ, മീനിന്റെ കടയിൽ കയറിയല്ലോ.
ആ ഞാൻ ഞാനുണ്ടല്ലോ മോൻ മുത്തിന് മുത്തിന്റെ കുഞ്ഞിലെ ഷർട്ട് മേടിക്കുന്നൊരു കടയുണ്ടായിരുന്നു കേട്ടോ. അവൻ അവിടെ നിന്നായിരുന്നു പാൻറ് ഷർട്ടും എല്ലാം. ഞാൻ സ്ഥിരം കടയായിരുന്നു അവിടെ. ഒത്തിരി നാളായി അവിടെ കയറാറില്ലായിരുന്നു. എനിക്ക് ഷർട്ട് വാങ്ങിക്കാൻ ഞങ്ങൾ അവിടെയാണ് പോയത്. അവിടെ ചെന്ന് കയറിയപ്പോൾ അവിടെ നിറച്ചാണ്.
എന്നാ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്?
ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. ഇനി സവാള ഇടാം. അതിൻ്റെ ഇടയ്ക്ക് മോനിക്കുട്ടൻ്റെ രണ്ട് ചപ്പാത്തി റെഡിയായിരിക്കുകയാണ്.
ഏ
കരിയാപ്പില വല്ലതും വേറെ എടുക്കുക. ഈ മൂന്നാണ് പദമായിരുന്നു.
നാളെ എൻ്റെ പിറന്നാളാണ്. നാളെയാണ് ആ മഹത്തായ ദിനം.
നാളെ അമ്മയുടെ പിറന്നാളാണ്.
ഒന്നോ രണ്ടോ ലാലേട്ടൻ സിനിമകൾ എഴുതാനുള്ള കഥയുണ്ട്.
കേക്ക് മേടിക്കുന്നു മറ്റേത് ആ കൊച്ച കേക്കില്ലേ?
ആ പിന്നെ ഒരു കേക്കും മേടിക്കത്തില്ല.
ആ കൊച്ചൻ മേടിക്കും ബർത്ത്ഡേ.
ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ പിറന്നാളിന് മാത്രമേ കേക്ക് മേടിക്കത്തുള്ളൂ.
എന്താ അമ്മയുടെ കേക്ക് എന്ന് പറഞ്ഞാ?
ഓ
അമ്മ അത് മേടിച്ചു തന്നെ.
അതൊക്കെ കഴിഞ്ഞു, ഇനിയില്ല.
വർഷങ്ങളായാലും എന്നാ
ഒന്നോ രണ്ടോ സിനിമയ്ക്കുള്ള കഥയുണ്ട് ജീവിതത്തിൽ. കിരീടം, ചെങ്കോൽ, ആകാശദൂത്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ഒരു ജീവിതകഥയാണ് നമ്മ സ്റ്റോറി. കുറേ പേര് നമുക്ക് കമന്റിലൂടെ പേഴ്സണലി മെസ്സേജ് ഒക്കെ അയച്ച് പറയുന്ന കാര്യം എന്ന് പറയാം, ഞാനൊരു ആത്മകഥ എഴുതണം. ഞാൻ ആത്മകഥ എഴുതിയാലുണ്ടല്ലോ ഒരു ഒന്നൊന്നര സ്ഫോടനം സൃഷ്ടിക്കും. അതുകൊണ്ട് ഞാൻ എഴുതത്തില്ല. ജീവിക്കട്ടെ, എല്ലാരും ജീവിക്കട്ടെ. നമ്മളോ വേദനകൾ അനുഭവിക്കുന്ന അങ്ങനെ തന്നെ നമുക്കങ്ങ് പോയേക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഉപ്പ് ഉപ്പിട്ടില്ല കേട്ടോ, ഉപ്പിടാൻ മറന്നു. കഥ പറഞ്ഞുകൊണ്ട് നിന്നുകൊണ്ട് ഉപ്പിട്ടില്ല. ഉപ്പിട്ട് ഇനി ഞാൻ അരിപ്പയ്ക്കകത്താക്കി വെച്ചേക്കുവാ കേട്ടോ. അതിന്റെ വെള്ളമെല്ലാം കളഞ്ഞു വെച്ചേക്കുവാണ്.
ഇങ്ങനത്തെ ചൂടായിരുന്നു.
എന്താണ് വേണ്ട, അടച്ച് വെച്ചു. അതിന്റെ തലയൊക്കെ ടക്കി അഴിച്ച് കളഞ്ഞിട്ട് വരണം. നമുക്ക് അത്താഴം വിളമ്പാം കേട്ടോ. കുഞ്ഞോനെ ഏ
എന്തോ കുഞ്ഞോ
കുഞ്ഞോനെ കൊണ്ട് ആശുപത്രി വന്നേ. കുഞ്ഞോൻ ജാനിക്കുട്ടിയുടെ സ്കൂളിൽ പരിപാടിക്ക് പോയത്, ഓണപ്പരിപാടിക്ക്. അവിടെ കണ്ട് വീണു.
മുറിഞ്ഞോ?
ഓ ഇച്ചിരി ഒരു ചെവിയുടെ അവിടെ ഒരു നീര് പോലെ അങ്ങ് ബോർഡ് പോലെ അങ്ങായി.
അതെങ്ങനെ?
ആ എന്തോ പറ്റിയാന്ന് അറിയത്തില്ല. ആ പിന്നെ കൊണ്ട് കാണിച്ചു.
പറഞ്ഞപ്പോ
ആ കുഴപ്പമില്ല, മരുന്ന് ഓയിൻമെന്റ് കൊടുത്തു. പിന്നെ എന്തുവാ ഛർദിക്കുവോ വല്ലതും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സി ടി എടുക്കാൻ പറഞ്ഞു. വേറെ ഒന്നും പറഞ്ഞു. അവന് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അന്നേരം എനിക്ക് തോന്നുന്നു കല്ല് വല്ലതും കയറിയതായിരിക്കും ചെവിക്കകത്ത്.
എനിക്കറിയത്തില്ല. അയ്യോ അമ്മേ, പൈസ ഇട്ട് പറഞ്ഞേ. എന്നാ പൈസ കൊടുക്കണം ഓണപ്പരിപാടിയുടെ ഡ്രസ്സിന്റെ.
എത്ര ആണെന്നങ്ങ് പറഞ്ഞാ മതി, ഇടാ. അല്ലാതെ ഇപ്പൊ എന്തോ ചെയ്യാന്.
എനിക്കറിയത്തില്ല. ഓണപ്പരിപാടിക്ക് അഞ്ഞൂറ് രൂപ, ഡ്രസ്സിന് നാനൂറ് രൂപ കണ്ട്.
ഉം.
ഇതാ അമ്മേ, ഇതില്ലേ ഒരേ കളറില്ലേ, അതാ പരിപാടി.
ആ. ഉം.
അതെനിക്കിപ്പോ ഒന്ന് ഇട്ടാലും കുഴപ്പമില്ല. എന്നെ രണ്ടുമൂന്ന് പേര് വിളിച്ച്.
ആ, ഈ നാളെ ആട്ടെ, ഇന്നിപ്പൊ ഇടാനൊന്നും ഇല്ല, നാളെ ആട്ടെ.
അമ്മ നാളെ ഇടണം അത്യാവശ്യമായിട്ട്.
ആ, നാളെ ഇടാം.
അല്ല.
ഓക്കേ.
ഓക്കെ.
ഉം. എങ്ങോട്ട് തിരിഞ്ഞാലും പൈസ പൈസ പൈസ, ഇത് മാത്രമേ ഉള്ളൂ. പണമില്ലെങ്കിൽ പീണം. അപ്പം എൻ്റെ പ്രിയങ്ങളെ, ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി. അപ്പം നമുക്ക് കഴിക്കാം. കഴിച്ചിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, വേറെ കുറേ കാര്യങ്ങളുണ്ട്. നാളെ പിറന്നാളാണ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തയ്യാറാക്കണം. നമ്മളെ ആരും വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ആ ദിവസം നമുക്ക് തന്നത് ഒന്നൊന്നര പണിയാണ്. അതുകൊണ്ട് വെറുതെ വിടരുത്, പറയാനുള്ളത് മൊത്തം പറഞ്ഞു വിടണം. അതുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തയ്യാറാക്കാനുണ്ട്. അതിനുള്ള ഒരു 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 അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് അവിടെ ഇരുന്ന് എഴുതി തീർക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കഴിക്കട്ടെ പ്രിയങ്ങളെ. മോനിക്കുട്ട വാ കഴിക്ക്. അയ്യോ എൻ്റെ പൊന്നു മോനെ, നീ ഇങ്ങനൊന്നും പിടിക്കരുത്. എൻ്റെ എല്ലുകൾക്കൊന്നും ശക്തിയില്ല. ഞാൻ ഒടിഞ്ഞാൽ നീ തീർന്നു, നീ തീർന്നടാ, നീ തീർന്നു കേട്ടോ.
ഞാൻ തീരെ എടുക്കുവോ?
ഞാനില്ലെങ്കിൽ നീ തീർന്നു.
ഞാൻ തീരെ
പിന്നെ നിനക്ക് ആരെല്ലോ വല്ലോം വെച്ച് തരും. നിനക്ക് ആഹാരം വെക്കാൻ ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വന്നാലല്ലേ വെക്കാൻ പറ്റൂ. ഞാൻ ഇവിടെ ഒടിഞ്ഞു പറഞ്ഞ് കിടന്ന ആര് മേടിച്ചോണ്ട് തരും?
അല്ല, ഇവിടെ ഉള്ള സാധനം വെച്ച് കഴിക്കാലോ.
ഇത് എത്ര ദിവസം കാണും? ഇത് തീരുമ്പോ എന്ത് ചെയ്യും?
മേടിക്കും.
ആര് മേടിക്കും?
ഇവിടെ പൈസ ഉണ്ട്, കുറെ പൈസ അമ്മ വെച്ചിട്ട് പോകും.
എന്തി ഭയങ്കര പ്ലാനിങ്ങാ. കഴിക്കേ, എട്ടരയായി, കഴിക്കേ. കണ്ടിരിക്കുന്നു.
എനിക്ക് കഴിച്ചിട്ട് വരാം,
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങോട്ട് കഴിച്ചിട്ട് വരാം.
ചോറ് വിളമ്പി കേട്ടോ. ഇനി ഇച്ചിരി മോരൊഴിക്കാം. മോര്, മീനെടുത്തു. ഇത് നമ്മുടെ ലക്ഷ്മി ചേച്ചിയുടെ അച്ചാറാണ് കേട്ടോ. മട്ടനാണ്, മട്ടൻ അച്ചാറിട്ടതാ കേട്ടോ. ബീഫും ചിക്കനും ഒക്കെ അച്ചാർ ഞാൻ കേട്ടിട്ടുണ്ട്, കഴിച്ചിട്ടൊക്കെ ഉണ്ട് ഇടയ്ക്കൊക്കെ. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുവാണ്. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ലക്ഷ്മി ചേച്ചിക്ക് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. പറഞ്ഞിരുന്നാൽ മതി, ഞാൻ ചേച്ചിയുടെ നമ്പർ തരാം. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഇതൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റുമേ. അപ്പം ഞാൻ കഴിക്കട്ടെ പ്രിയങ്ങളെ. ഇന്നത്തെ അത്താഴമൊക്കെ ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ പോരെ, മതി.
എന്നും അങ്ങ് ലാവിഷായിട്ട് കഴിച്ചാൽ ശരിയാവത്തില്ലല്ലേ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം, പരസ്പരം പ്രാർത്ഥിക്കാം, സമാധാനം ഉണ്ടാവാൻ എല്ലാവരോടും സ്നേഹം കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ കാണാം. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.